ഇതിനായി ബന്ധപ്പെടേണ്ട number eight five nine two eight six six seven four eight, മറ്റൊന്ന് nine eight four seven two nine four zero nine zero.
മട്ടാഞ്ചേരി ടി ഡി ജി എൽ പി സ്കൂളിലെ പരിസ്ഥിതി ദിനാഘോഷം കൗൺസിലർ കെ എ മനാഫ് ഉദ്ഘാടനം ചെയ്തു.
മട്ടാഞ്ചേരി ടി ഡി ജി എൽ പി സ്കൂളിലെ പരിസ്ഥിതി ദിന പരിപാടി നാലാം ഡിവിഷൻ കൗൺസിലർ കെ എ മനാഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നവരാണ്. പ്ലാ- പ്ലാസ്റ്റിക് ഉപയോഗിക്കുമ്പോൾ തന്നെ അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള, ഉറവിടത്തിൽ സം- സംസ്കരിക്കാനുള്ള സംവിധാനം കൂടി നമ്മൾ കണ്ടെത്തിയേ മതിയാവും. നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. നമുക്ക് ചുറ്റുപാടുമുള്ള മരങ്ങളും ചെടികളും ഇവയെല്ലാം വെട്ടുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിനും വെട്ടുന്നുണ്ട്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ അഞ്ച്, ലോക പരിസ്ഥിതി ദിനം. ലോകത്തെ സ്നേഹിക്കുന്നവരുടെ ദിനം. ഒഴിവാക്കുകയോ പുനരുപയോഗിക്കുകയോ ചെയ്യുക. ഒരാൾ ഒരു മരം നട്ടാൽ അത് ഒരു തലമുറയ്ക്ക് തണലാവും. അരുതേ ചങ്ങാതികളെ, അരുമമരങ്ങൾ മുറിക്കരുതേ. കാച്ചിമിനുക്കിയ മഴുവാൽ നിങ്ങൾ മരക്കഴുത്തുകൾ വെട്ടരുതേ. കായും കനിയും നമ്മൾക്കേകും കനകമരങ്ങൾ മുറിക്കരുതേ.
പ്രധാന അധ്യാപിക അർബീന, P T A president Srikanth, P T A അംഗങ്ങളായ മഹേഷ് പ്രഭു, ദീപാരുൺ എന്നിവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mattancherry.